മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേല് നമുക്കറിയാം അയൺ ഡോമിന്റെ സുരക്ഷിതത്തിലാണ്, വലിയ സമാധാനത്തിൽ അവിടെയുള്ള ജനത മുന്നോട്ടു പോകുന്നത്. ഭീകരവാദികള്, ഭീകരവാദ സംഘടനകള് ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ ഒരുപാട് മിസൈലുകൾ, റോക്കറ്റുകൾ നിരന്തരം ഇസ്രായേലിലേക്ക് അയക്കാറുണ്ട്. അതൊന്നും തന്നെ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്താത്തതിന്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് അയൺ ഡോം സംവിധാനമാണ്. ഏത് മിസൈലും, ഏത് ബാലിസ്റ്റിക് മിസൈലും, ഏത് റോക്കറ്റും ഇസ്രായേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ അയൺ ഡോം സംവിധാനങ്ങൾ പോയിട്ട് ആ മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ഇത് മിസൈലുകളിൽ നിന്നും റോക്കറ്റുകളിൽ നിന്നും രക്ഷ നേടാനാണെങ്കിൽ കാട്ടുതീയിൽ നിന്ന് രക്ഷ നേടാൻ ഫയർ ഡോം സംവിധാനം ഇസ്രായേൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് ലോകത്തോട് ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങൾ ഫയർ ഡോം സംവിധാനം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. കാട്ടുതീ ഉണ്ടാവുകയാണെങ്കിൽ അതിലേക്ക് ഈ അയൺ ഡോം റോക്കറ്റുകളെ തകർക്കുന്ന വീഡിയോകൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അതേപോലെ തന്നെ ഒരു സ്ഥലത്ത് കാട്ടുതീ തുടങ്ങുന്ന സമയത്ത് തന്നെ അതിലേക്ക് വാട്ടർ റോക്കറ്റ് അയച്ചുകൊണ്ട് അത് തകർത്ത് തരിപ്പണമാക്കുന്നൊരു അത്യാധുനിക സംവിധാനമാണ് ഇസ്രായേൽ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഈ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ സഹസ്ഥാപകര് എന്ന് പറയുന്നത് ഗാഡി ബെഞ്ചമിനി. ഇവര് ഇസ്രായേലി സൈന്യത്തില് ലെഫ്റ്റനന്റ് കേണലായിട്ട് ജോലി ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. മറ്റൊരാള് ഡോക്ടർ ആദി നൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ കമ്പനിയുടെ സഹസ്ഥാപകര്. ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് തന്നെ ലോകത്തോട് പ്രഖ്യാപിക്കുകയും ചെയ്തു, കാട്ടുതീയിൽ നിന്ന് രക്ഷ നേടാൻ ഫയർ ഡോം സംവിധാനം ഞങ്ങൾ ഡെവലപ്പ് ചെയ്തു എന്നുള്ളത്. നമുക്കറിയാം, ലോകത്ത് എല്ലാ രാജ്യങ്ങളും ഈ കാട്ടുതീ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാ. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത്, ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഫയർഫോഴ്സ് സംവിധാനങ്ങളുണ്ട്. തീയുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി മാത്രമായിട്ട് സേനാ സംവിധാനങ്ങളുണ്ട്. ഒരുപാട് ആളുകൾ അതിൽ ജോലി ചെയ്യുന്നുണ്ട്. എവിടെ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാലും അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഒരു കാട്ടുതീ എന്ന് പറഞ്ഞാൽ അത് ആളുകളിലേക്ക് എത്തണമെങ്കിൽ അത് വലിയ രീതിയിൽ കത്തിപ്പടരുമ്പോഴാണ് ആളുകളിലേക്ക് എത്തുക. അതിനുശേഷമാണ് നമ്മുടെ സേനാംഗങ്ങൾ ലോകത്തെ ഏത് രാജ്യത്താണെങ്കിലും അവിടേക്ക് എത്തുകയും അതൊക്കെ തന്നെ അണയ്ക്കാൻ ശ്രമിക്കുകയൊക്കെ തന്നെ ചെയ്യാറുള്ളത്. എന്നാൽ ഈ പുതിയ ഫയർ ഡോം സംവിധാനം എന്ന് പറയുന്നത് സകലരും മനസ്സിലാക്കേണ്ടതാണ്.
ഇത് നിലവിൽ 100 ഏക്കറിലേക്കാണിപ്പോ കൃത്യമായിട്ട് സംവിധാനം സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടം തന്നെ ഇസ്രായേലിലെ ജെറുസലേമിലോ അല്ലെങ്കിൽ വടക്കൻ കാർമൽ വനം പോലുള്ള കാട്ടുതീക്ക് സാധ്യതയുള്ള സ്ഥലത്തോ ആണ് ആദ്യം തന്നെ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഈ മെയ് മാസത്തിൽ തന്നെ ഇസ്രായേൽ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 2026-ല് ലോസ് ആഞ്ചലസിൽ ഇതുപോലെ കാട്ടുതീ വളരെ വലിയ രീതിയിൽ ഉണ്ടാവുന്ന സ്ഥലങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കമ്പനി കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമെന്നും പ്രഖ്യാപനം ഇസ്രായേലിൽ നിന്ന് നടന്നിരിക്കുന്നു. ഈ ഒരു ഫയർ ഡോം സംവിധാനം സകലരും മനസ്സിലാക്കേണ്ടത്, ഒരു കാട്ടുതീ ഈ ഒരു 100 ഏക്കറിൽ ഇതിന്റെ ഒരു സുരക്ഷാ വലയം ഉണ്ടായി കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ, ഇത് കൃത്യമായിട്ടൊരു സുരക്ഷാ വലയമാണ്, കൃത്യമായിട്ടൊരു സെൻസറിങ് സംവിധാനം. ഈ പരിധിക്കുള്ളിൽ എവിടെയെങ്കിലും കാട്ടുതീ എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടാണ് വലിയ രീതിയിലേക്ക് പടരാറുള്ളത്. അങ്ങനെ ചെറിയ രീതിയിൽ എവിടെയെങ്കിലും പടർന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത് സെൻസറിങ് സംവിധാനത്തിലൂടെ കൃത്യമായിട്ട് വിവരം ഇതിന്റെ ഹെഡ് സ്ഥലത്തേക്ക് എത്തുകയും അതിനനുസരിച്ച് ആ സ്ഥലത്തേക്ക് വളരെ പ്രഹരമുള്ള വാട്ടർ റോക്കറ്റ് ആണ് അവിടേക്ക് അയച്ചുകൊണ്ടത് ആ തീയെ തന്നെ കെടുത്തി കളയുന്നൊരു സംവിധാനമാണ് ഈ ഫയർ ഡോം സംവിധാനം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വായുവിലൂടെയും ഈ തീ പടരാറുണ്ട്. അങ്ങനെ വായുവിലൂടെ ഏതെങ്കിലും സ്ഥലത്ത് തീ പടരുന്നതായിട്ട് എന്തെങ്കിലും ഒരു ചലനം സംഭവിച്ചാൽ സ്പോട്ടിൽ തന്നെ ഈ സെൻസറിങ് സംവിധാനം കണ്ടുപിടിക്കും. ഈ ഫയർ ഡോം സംവിധാനം എന്ന് പറയുന്നത് ലോകത്തിന് വലിയൊരു സംഭാവന തന്നെയാ. ഇസ്രായേൽ ഇത് ഡെവലപ്പ് ചെയ്തു. അത് ഇസ്രായേലിന് വേണ്ടി മാത്രമല്ല, കാട്ടുതീ എവിടെയൊക്കെയുണ്ടോ അവിടേക്കൊക്കെ തന്നെ ഈ സംവിധാനങ്ങൾ അവർ കൊടുക്കുകയും ചെയ്യുമെന്ന അവര് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഫയർ ഡോം സംവിധാനം വരുന്നതോട് കൂടിയിട്ട് ലോസ് ആഞ്ചലസ് പോലും ഇന്നലകളിലെ ചരിത്രമായിട്ട് മാറുമെന്നുള്ളതാ. ഈ ലോസ് ആഞ്ചലസിൽ ഇപ്പോ വലിയ രീതിയിൽ തീ പടരുന്നുണ്ട്. ഈ സംവിധാനം 2026-ൽ വരുന്നതോട് കൂടിയിട്ട് വരും വർഷങ്ങളിലുള്ള തീ ഈ കാലത്ത് ഉണ്ടായതുപോലെ ഉണ്ടാവില്ല എന്ന് തീർത്തു പറയാൻ സാധിക്കുമെന്നുള്ളതാ ഈ ഒരു ഫയർ ഡോമോട് കൂടിയിട്ട്, ഈ ഫയർ ഡോമിന്റെ വരവോട് കൂടിയിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്. ലോകത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു ദുരിതം തന്നെയായി ഈ കാട്ടുതീ എന്ന് പറയുന്നത്. നമ്മുടെ വയനാട്ടിൽ പോലും പല സമയങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ വയനാടുമായി ബന്ധപ്പെട്ട ആളുകൾക്കറിയാം. നമ്മുടെ രാജ്യത്ത് പല സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്, ലോകത്ത് പല സ്ഥലങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഈ ഒരു സംവിധാനം എത്തുന്നതോട് കൂടിയിട്ട് ലോകത്ത് വലിയൊരു സംഭാവന തന്നെയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. എന്നോട് കഴിഞ്ഞ ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ടുള്ള ഒരാൾ ചോദിച്ചിരുന്നു, ഇസ്രായേലിന് നമ്മൾ യാഥാർത്ഥ്യം പറയാണ്, അവർ കരുതുന്നത് അനുകൂലിച്ച് പറയുകയാണെന്ന്. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് അവരുടെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാം. നമ്മൾ ഈ ഇസ്രായേലിലെ യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് കൊണ്ട് എന്ത് കിട്ടുന്നു എന്ന്. ഇസ്രായേല് എന്താണെന്ന് ലോകത്ത് ബോധമുള്ളവരൊക്കെ തന്നെ തിരിച്ചറിയുന്നു എന്നുള്ളത് തന്നെയാ നമുക്കൊക്കെ കിട്ടുന്ന വലിയ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത കണ്ട സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. കാരണം ലോകമേ ഒരു നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാ ഈ കാട്ടുതീ എന്ന് പറയുന്നത്. ലോസ് ആഞ്ചലസിൽ തീ പടർന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ ഒരു മനുഷ്യപ്പറ്റുമില്ലാത്ത നാറികൾ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, നമ്മളെല്ലാവരും അത് കേൾക്കുകയും ചെയ്തു, അങ്ങനെ കത്തട്ടെ അങ്ങനെ കത്തട്ടെ എന്ന്. അങ്ങനെയാണോ ബോധമുള്ള ആളുകൾ ഒരു തീ പടരുമ്പോൾ വേദനയാ? ലോകത്തെവിടെ മനുഷ്യർ ദുരിതം അനുഭവിച്ചാലും സുബോധമുള്ള ഏതൊരു മനുഷ്യനും അതൊരു വേദനയാ. അതിന് വലിയൊരു പരിഹാരമാണ് ഇസ്രായേൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇസ്രായേലിന് ലോകത്തിന് ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. സുബോധമുള്ള കേരളത്തിലെ ഓരോ പൗരന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ ഹമാസിനെയോ ഹിസ്ബുള്ളയെയോ ഹൂത്തിയെയോ ഇതുപോലെയുള്ള ഭീകരവാദ സംഘടനകളെ അല്ല പിന്തുണയ്ക്കേണ്ടത്. നിങ്ങൾ പിന്തുണയ്ക്കേണ്ടത് ലോകത്തിന് ഉപകാരമുണ്ടാവുന്ന, ലോകം ദുരിതത്തിലേക്ക് പോവാവുന്ന വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ഇതുപോലെയുള്ള ഈ രാജ്യങ്ങളെയാണ് ബോധമുള്ള ഏതൊരാളും പിന്തുണയ്ക്കേണ്ടത്. ഭീകരവാദ സംഘടനകൾ അവര് നയിക്കുന്ന രാജ്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ഹമാസ് കൊണ്ടുപോകുന്ന ഗാസയുടെ അവസ്ഥ എന്താ? ഹൂത്തികൾ പോകുന്ന യമന്റെ അവസ്ഥ എന്താ? ഹിസ്ബുള്ള മുന്നോട്ട് പോകുന്ന ലബനാന്റെ അവസ്ഥ എന്താ? എന്നാൽ ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ജനത ലോകത്തിന് നിരന്തരം സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒരുപാട് സന്തോഷം തോന്നിയൊരു വാർത്ത തന്നെയാണിത്. വലിയൊരു പ്രശ്നത്തിന്, ലോകത്തെ വലിയൊരു പ്രശ്നത്തിന് ഇസ്രായേൽ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു.